ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും സുഖം തന്നെ. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ടാണ്, അല്ലാതെ നിർത്തിപ്പോയതൊന്നുമല്ല. ഒരുപാട് പേർ മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ യൂട്യൂബൊക്കെ നിർത്തിയോ എന്നുള്ളത്. അപ്പോൾ ഓണത്തിൻ്റെ തിരക്ക് കാരണം വീഡിയോ എടുക്കാനും ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ ഇൻഷാല്ലാ ഇന്ന് കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിക്കുന്ന ഐറ്റംസ് കുറച്ച് ചുങ്കിടി നൈറ്റീസ് എത്തിയിട്ടുണ്ട്. 56-ൽ വരുന്ന കുറച്ച് ചുങ്കിടി നൈറ്റീസും അതേപോലെ 56 സൈസിൽ വരുന്ന കുറച്ച് നോർമൽ നൈറ്റീസും ഒരുപാട് നൈറ്റീസ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ചുങ്കിടി നൈറ്റീസ് പരിചയപ്പെടുത്താം. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവട്ടനാണ്. അപ്പം ബാവട്ടനൊന്നും ആരും മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ചുങ്കിടി നൈറ്റിയാണ്. ഒരു ക്രീം കളറാണ്. ഇതാ നല്ലൊരു ഐവറി കളറ്. അപ്പോൾ ഇതിൻ്റെ material വരുന്നത് 100% cotton ആണ്. നല്ല പ്യുവർ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. പിന്നെ ലെങ്ത്ത് നീളമാണ് 56 ഉദ്ദേശിക്കുന്നത്, 56. പിന്നെ ചെസ്റ്റ് അളവ് ഈ ഒരു വീതി വരുന്നത് 48 വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റും, XXL പറ്റുന്നതാണ്. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ഏകദേശം 15-16-ൻ്റെ അടുത്ത് കൈ ഇറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവായിട്ട് യൂസ് ചെയ്യാം. കൈമുട്ടിൻ്റെ താഴെ ഇതുപോലുള്ള ഒരു രണ്ട് എക്സ്ട്രാ പീസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല പ്രീമിയം ലുക്ക് തരുന്നൊരു നൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായും കാണുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ചുങ്കിടി നൈറ്റിയുടെ കളേഴ്സാണ് ബാവട്ടൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റാണ് ഇപ്പോൾ പറയുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും 230, സോറി 240 രൂപ ചുങ്കിടി നൈറ്റീസിനും, അതേപോലെ നോർമൽ നൈറ്റീസ് 230ആണ് വരുന്നത്. അപ്പോൾ ചുങ്കിടി നൈറ്റീസ് 240 രൂപയാണ് ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്. അതായത് ഒരു പീസ് എടുക്കുമ്പോഴുള്ള റേറ്റാണ് പറയുന്നത്. അതേസമയത്ത് നിങ്ങൾ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറയും. ആ ഒരു റേറ്റ് നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ചുങ്കിടി നൈറ്റീസ് 240 റുപ്പീസാണ്. ഇവിടെ സെയിൽ ചെയ്യുന്നത് 280-ക്കാണ്, 280 രൂപയാണ്. പക്ഷേ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും 40 റുപ്പീസ് ഓഫ് ഉണ്ട്. 240 രൂപക്ക് ഒരു പീസ് എടുക്കുമ്പോൾ തരുന്നതാണ്. നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഒരു നൈറ്റി തന്നെയാണ്. ഒരുപാട് പീസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഓണത്തിൻ്റെ സീസണിൽ ഒരുപാട് സോൾഡ് ഔട്ട് ആയതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 2-3 പീസും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് ഒന്ന് ക്ലിയർ തന്നെ വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ഇൻഷാല്ല നാളെ മുതൽ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു നൈറ്റിയുടെയും അതേപോലെ ഇവിടെയുള്ള ഐറ്റംസിൻ്റെ ഒക്കെ ഒരു ചെറിയ ചെറിയ ഫോട്ടോസ് അതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അവരുടെ കോൺടാക്ട്സ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും പീസാണ് ചുങ്കിടി നൈറ്റീസിൽ ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒരു പീസിന് 240 രൂപയാണ്. 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റ് വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഇനി കുറച്ച് 56-ലുള്ള നൈറ്റീസും കൂടിയുണ്ട്. അതിൽ ചില പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ചില പീസ് ഫോൾഡ് വൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പീസ് തന്നെ നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം സൈസാണ്. 56 ലെങ്ത് വരുന്നത്. പക്ഷേ ചെസ്റ്റ് അളവ് കുറച്ച് കുറയും, കാരണം ഇതൊരു ബോഡി ഷേപ്പാണ്. 46-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരികയുള്ളൂ. പിന്നെ സിബ് നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. ഹുക്കൊക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ ചുങ്കിടിക്ക് ഹുക്കില്ലായിരുന്നു. ഇത് ഹുക്കൊക്കെ വെച്ച് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നൈറ്റിയാണ്. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ടതാണ്. ഏകദേശം 16-ന് മേലെ വരുന്നുണ്ട് സ്ലീവ്, കയ്യിറക്കം. നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഒരു നൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റംസിനാണ് നേരത്തെ പറഞ്ഞ റേറ്റ്, അതായത് 230 രൂപ ഒരു പീസും. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. അതൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാ ചില പീസ് ബൗട്ടൻ നിവർത്തിയിട്ട് കാണിക്കുന്നില്ല, കാരണം ടൈം ഏകദേശം ക്ലോസ് ചെയ്യാനായി, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. പിന്നെ ഗ്രൂപ്പിൻ്റെ കാര്യം മറക്കണ്ട. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഫോട്ടോസ് വൈസ് ഗ്രൂപ്പിൽ ഇട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു കാര്യം, അത് ഓഫ്ലൈൻ ആയിരിക്കില്ല, ഓൺലൈൻ ഓൺലിയാണ്. അയച്ചു തരുന്നവർക്ക് മാത്രമുള്ള ഗ്രൂപ്പായിരിക്കും. കാരണം അത് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ഫോട്ടോസ് വൈസ് ഇടുന്നത് കൊണ്ട് റീസെല്ലേഴ്സും അതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നമ്പർ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, വിജയിപ്പിക്കുക. ഇപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC അതേപോലെ പ്രൊഫഷണൽ DTDC ആണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. എല്ലാവരുടെയും അടുത്ത് DTDC ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതൊന്ന് പ്രത്യേകം പറഞ്ഞു തരിക. ഓൾ ഓവർ ഇന്ത്യ പോസ്റ്റൽ വഴിയാണെങ്കിൽ സെയിം ഷിപ്പിംഗ് ചാർജാണ്. ഒരു പീസാണെങ്കിൽ 45 രൂപയാണ് നോർമലി വരാറ്. പിന്നെ ക്വാണ്ടിറ്റി എത്രയാണോ വരുന്നത് അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു തരുന്നതാണ്. പിന്നെ കാണിക്കുന്ന സൈസ് മറക്കണ്ട, 56 56 ലെങ്ത്ത്, 46 ചെസ്റ്റ് അളവാണ്. 46 ഇപ്പോൾ കാണിക്കുന്നത്. ചുങ്കിടി മാത്രമാണ് 48 വീതി വരുന്നത്. ബാക്കിയൊക്കെ ചെറുങ്ങനെ ഒരു ബോഡി ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ 46 ചെസ്റ്റ് അളവ് വരുന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോകരുത്. സ്ലീവിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി തരാം. നല്ല ഇറക്കമുള്ള സ്ലീവാണ്. 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ മെറ്റീരിയലും നല്ല 100% cotton ആണ്. ഏത് ക്ലൈമറ്റിലും യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ പ്രീമിയം ലുക്ക് തരുന്ന ഒരു നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിൽ വാട്സപ്പ് നമ്പറുണ്ട്. Contact number WhatsApp number same ആണ്. അതിലൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ ഒന്ന് അയച്ചു തരിക. സ്ക്രീൻഷോട്ട് വഴിയാണ് നോർമലി അയച്ചു കൊടുക്കാറ്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗൂഗിൾ പേ ആണ്, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് അയച്ചു തരിക. വേഗം വേഗം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റംസ് ആണ്. പിന്നെ ഗ്രൂപ്പിൻ്റെ കാര്യവും മറക്കണ്ട. അതിൽ കാണിക്കുന്ന ഐറ്റംസ് ഓൺലൈൻ ഓൺലിയാണ്, ഓഫ്ലൈൻ ഉണ്ടാവില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടില്ല, കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസും കൂടി ബാവട്ടം നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, ഒരു പീസാണെങ്കിൽ 230 രൂപ. 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റ് വ്യത്യാസം വരും, ഹോൾസെയിൽ പ്രൈസ് വരും. അതൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞുതരാം. ഒരുപാട് നൈറ്റീസ് ഇനിയും കാണിക്കാനുണ്ട്. ഇൻഷാല്ല ഓരോ ദിവസങ്ങളിലായി ഓരോ ഐറ്റംസ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി ഇനി ഇൻഷാല്ല നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. തിരക്കൊന്നുമില്ലെങ്കിൽ, അതായത് സാഹചര്യം ഒത്തു വന്നാൽ വീണ്ടും വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ മനസ്സിലാക്കി സഹകരിക്കുക, ഇൻഷാല്ല വിജയിപ്പിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും അതേപോലെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.